The Secret രഹസ്യം എന്ന പുസ്തകത്തിലെ അധ്യായം 7, ആരോഗ്യത്തിനുള്ള രഹസ്യം. ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് 6 പ്രധാനപ്പെട്ട രത്നച്ചുരുക്കങ്ങളാണ്. ഒന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: നമ്മുടെ ശരീരം നമ്മുടെ ചിന്തകളുടെ ഉൽപ്പന്നമാണ്. രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മനുഷ്യ മനസ്സാണ്. ചിലപ്പോൾ മരുന്നിനേക്കാൾ ഫലപ്രദമാണ് എന്ന് വൈദ്യശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഗുളിക എൻ്റെ രോഗം മാറ്റുമെന്ന് രോഗികൾ ശരിക്കും വിശ്വസിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവർ വിശ്വസിക്കുന്നത് അവർക്ക് ലഭിക്കുന്നു. അവരുടെ രോഗം പൂർണ്ണമായും ഭേദമാകുന്നു. ഈ അധ്യായത്തിലെ രണ്ടാമത്തെ ആശയം ഇങ്ങനെയാണ്: പുറത്ത് സംഭവിക്കുന്നത് എന്ത് തന്നെയായാലും ശരി, ഉത്തമമായ ആരോഗ്യത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക എന്നത് നമുക്കുള്ളിൽ സാധ്യമാകുന്ന കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ മാത്രം മനസ്സ് കേന്ദ്രീകരിക്കുക. സമൃദ്ധിയുടെ ശ്രേഷ്ഠമായ മാതൃകയാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തിൻ്റെ സമൃദ്ധിയിലേക്ക് മനസ്സ് തുറന്നു കഴിഞ്ഞാൽ ആ അത്ഭുതം, ആനന്ദം നിങ്ങൾക്ക് അനുഭവിച്ചറിയാം. പ്രപഞ്ചം നിങ്ങൾക്കായിട്ട് ഒരുക്കിത്തരുന്ന നന്മകൾ, നല്ല ആരോഗ്യം, നല്ല സമ്പത്ത്, നല്ല പ്രകൃതി, ഇവയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാം. പക്ഷേ നെഗറ്റീവായ ചിന്തകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ വാതിലുകൾ കൊട്ടിയടച്ചു കഴിഞ്ഞാൽ അസ്വസ്ഥതകളും നൊമ്പരങ്ങളും വേദനയുമാണ് അനുഭവിക്കുക. ഓരോ ദിവസവും കടന്നു പോകുന്നത് വേദനാജനകമായ കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നും. ഈ അധ്യായത്തിലെ മൂന്നാമത്തെ ആശയം ഇങ്ങനെയാണ്: ചിരിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമമായ ഔഷധം. ചിരി ആഹ്ലാദത്തെ ആകർഷിക്കും, നിഷേധഭാവത്തെ നിങ്ങളിൽ നിന്ന് പുറന്തള്ളും. അത്ഭുതകരമായ രീതിയിൽ നിങ്ങളുടെ ഏത് രോഗങ്ങളെയും കുറച്ചു കൊണ്ടുവരും. നമ്മുടെയൊക്കെ ശരീരത്തിൽ ഒരു വ്യത്യസ്ത സംവിധാനമുണ്ട്. സ്വയം രോഗശാന്തി സംവിധാനം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. ഒരു ചെറിയ മുറിവുണ്ടായാൽ അത് തനിയെ ഉണങ്ങും. ബാക്ടീരിയ അണുബാധ ഉണ്ടായാൽ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ആ ബാക്ടീരിയ നശിപ്പിച്ച് അസുഖം മാറ്റുന്നു. സ്വയം രോഗം മാറ്റാൻ കഴിവുള്ള ഒന്നാണ് ഈ പ്രതിരോധ സംവിധാനം. നല്ല ആരോഗ്യപൂർണമായ അല്ലെങ്കിൽ മനോവൈകാരിക അവസ്ഥയിലുള്ള വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ രോഗങ്ങൾക്ക് ഒരിക്കലും നിൽക്കാനാവില്ല.
നമ്മുടെ ശരീരം ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് കോശങ്ങളെ പുറന്തള്ളുന്നു, ലക്ഷക്കണക്കിന് പുതിയ കോശങ്ങളെ സൃഷ്ടിച്ചു കൊണ്ടേയിരിക്കുന്നു. ഈ അധ്യായത്തിലെ നാലാമത്തെ ആശയം ഇങ്ങനെയാണ്: നിങ്ങൾ രോഗത്തെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ, അതിന് മാത്രം അമിതമായി ശ്രദ്ധ കൊടുത്താൽ, അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്നാൽ രോഗം നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാതെ എന്നേക്കുമായി നിലനിൽക്കും. ചെറിയൊരു അസുഖം തോന്നിയാൽ അത് കൂടുതലാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. ആരെങ്കിലും അവരുടെ രോഗത്തിനെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് അവരുടെ രോഗം കൂടുതൽ കൂടുതൽ തീവ്രമാക്കും. പകരം നല്ല കാര്യങ്ങളിലേക്ക് സംഭാഷണം തിരിച്ചുവിടുക. നല്ല ആരോഗ്യത്തെക്കുറിച്ചുള്ള ശക്തമായ ചിന്തകൾ അവരിൽ ഉണർത്തിവിടുക. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് കോശങ്ങളെ പുറന്തള്ളുന്നു, ലക്ഷക്കണക്കിന് പുതിയ കോശങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ദിവസവും മാറ്റി പുതിയത് വെക്കുന്നുണ്ട്. മറ്റു ചില ഭാഗങ്ങൾ കുറേ മാസം കൊണ്ട്, വേറെ ചിലത് 1-2 വർഷം കൊണ്ട് മാറ്റി പുതിയത് പകരം വരുന്നു. ഏതാനും വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ശരീരം പുതുപുത്തനായി എന്നു തന്നെ പറയാം. ഏതാനും വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരം മുഴുവനായും പുതിയതാകുമെന്നത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പിന്നെ എങ്ങനെയാണ് മൃതകോശങ്ങളും രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ വർഷങ്ങളോളം ബാധിച്ചു നിൽക്കുന്നത്? ചിന്തകളും രോഗമുണ്ടെന്ന വിലയിരുത്തലുകളും രോഗത്തിന് നൽകുന്ന പ്രത്യേക ശ്രദ്ധയും ചേർന്നാണ് അവയെ ശരീരത്തിൽ നിലനിർത്തുന്നത്. ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ ആശയം ഇങ്ങനെയാണ്: വാർദ്ധക്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്താണ് നിലനിൽക്കുന്നത്. അത്തരം ചിന്തകൾ ബോധമണ്ഡലത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഒഴിവാക്കുക. ആരോഗ്യത്തെയും നിത്യയൗവനത്തെയും കുറിച്ച് മാത്രം ചിന്തിക്കുക. വാർദ്ധക്യമെന്നത് മനസ്സിലെ ഒരു വിശ്വാസം മാത്രമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് നമ്മുടെ ശരീരമാകെ മാറി പുതിയതാവുമെന്ന് ശാസ്ത്രം പറയുന്നുണ്ടല്ലോ. പ്രായാധിക്യം എന്ന് പറയുന്നത് പരിമിതപ്പെടുത്തുന്ന ചിന്തയാണ്. ആ ചിന്ത എന്നേക്കുമായി ഉപേക്ഷിക്കുക. നിങ്ങളുടെ ശരീരത്തിന് വാസ്തവത്തിൽ മാസങ്ങളുടെ പ്രായമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പിറന്നാൾ ആഘോഷിച്ചു കഴിഞ്ഞു എന്നത് പ്രശ്നമല്ല. അടുത്ത പിറന്നാളിനെ ഒന്നാം പിറന്നാളായിട്ട് ആഘോഷിക്കുക.
നിങ്ങളുടെ ബർത്ത്ഡേ കേക്ക് 60 മെഴുകുതിരികൾ വെച്ച് വാർദ്ധക്യത്തെ വിളിച്ചു വരുത്തേണ്ട ഒന്നല്ല. നിർഭാഗ്യവശാൽ പാശ്ചാത്യ സമൂഹത്തിൽ പ്രായത്തെക്കുറിച്ച് ഉറച്ചുപോയ ചില ധാരണകളുണ്ട്. വാസ്തവത്തിൽ അതിലൊരു അർത്ഥവുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഓരോ ദിവസവും ഉത്തമമായ ആരോഗ്യം, ഉത്തമമായ ശരീരം, ഉത്തമമായ തൂക്കം, നിത്യമായ യൗവനം എല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളിലൂടെ നേടിയെടുക്കാം. അചഞ്ചലമായ ചിന്തകളിലൂടെ അത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യും. ഈ അധ്യായത്തിലെ ആറാമത്തെ ആശയം ഇങ്ങനെയാണ്. വാർദ്ധക്യത്തെയും രോഗത്തെയും കുറിച്ച് സമൂഹം പ്രചരിപ്പിക്കുന്ന സന്ദേശങ്ങൾ ഒരിക്കലും നിങ്ങൾ ശ്രദ്ധിക്കരുത്. വിപരീത ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഗുണം ചെയ്യില്ല. നിങ്ങളുടെ ശരീരത്തിൽ ഒരു രോഗമുണ്ടായാൽ നിങ്ങൾ അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയും എല്ലാവരോടും പറഞ്ഞു നടക്കുകയും ചെയ്താൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ രോഗബാധിത കോശങ്ങളെ സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ ശരീരം തികഞ്ഞ ആരോഗ്യമുള്ളതാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. രോഗത്തിൻ്റെ കാര്യം ഡോക്ടർക്ക് വിട്ടുകൊടുക്കുക. എന്തെങ്കിലും ഒരു രോഗം വന്നാൽ ആളുകൾ സാധാരണയായിട്ട് ചെയ്യുന്ന ഒരു കാര്യം സദാസമയവും അതേപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ്. അവർ ഏത് സമയത്തും അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്തകൾ അവരുടെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ചെറിയ അസുഖം തോന്നിയാൽ അത് കൂടുതൽ ആക്കണമെന്ന ആഗ്രഹമില്ല എങ്കിൽ അതേപ്പറ്റി സംസാരിക്കാതിരിക്കുക. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ രോഗത്തിന് കാരണം എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഓരോ ദിവസവും പറയേണ്ടത് ഇപ്രകാരമാണ്: ഞാൻ ആരോഗ്യവാനാണ്. ഓരോ ദിവസവും എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ലോകത്ത് പടർന്നുകൊണ്ടിരിക്കുന്ന മാറാരോഗങ്ങൾ പോലുള്ളത് നിങ്ങൾ ചിന്തിക്കുകയോ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. നിങ്ങളുടെ കുടുംബത്തിലേക്ക് അത് എത്തുക തന്നെ ചെയ്യും. മറ്റുള്ളവർ അവരുടെ രോഗത്തെപ്പറ്റി വർണ്ണിക്കുന്നത് ശ്രദ്ധിക്കാൻ നിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ രോഗത്തെ നിങ്ങളിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അവർ പറയുന്നത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവനായും പൂർണ്ണമായും ആ രോഗത്തിൽ കേന്ദ്രീകരിക്കുന്നു.
നിങ്ങളുടെ മനസ്സ് മുഴുവൻ എന്തെങ്കിലും കേന്ദ്രീകരിച്ചാൽ അത് നിങ്ങളിലേക്ക് ചോദിച്ചു വാങ്ങുന്നത് പോലെയാണ്. അതുകൊണ്ട് അവർക്കൊരു ഉപകാരവുമില്ല. അവരുടെ രോഗത്തിൻ്റെ തീവ്രത കൂടുകയുള്ളൂ. ശരിക്കും നിങ്ങൾക്കവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും നല്ല കാര്യത്തിലേക്ക് സംഭാഷണം തിരിച്ചുവിടുക, അവരെ ആശ്വസിപ്പിക്കുക. അല്ലെങ്കിൽ പോകുന്ന പോക്കിൽ അയാൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നത് കാണുന്നതായിട്ടൊന്ന് വിഷ്വലൈസ് ചെയ്യുക, മനസ്സിൽ ഉറച്ചു ചിന്തിക്കുക. അത് മാത്രം മതി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമാണ്. ഒരാൾ തൻ്റെ പ്രശ്നത്തിലേക്ക്, രോഗലക്ഷണങ്ങളിലേക്ക് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അയാൾ അവയെ സ്ഥിരമായിട്ട് നിലനിർത്തുകയാണ് ചെയ്യുന്നത്. അയാളുടെ ചിന്ത ഞാൻ രോഗിയാണ് എന്നതിൽ നിന്ന് ഞാൻ ആരോഗ്യവാനാണ് എന്നതിലേക്ക് മാറാത്തിടത്തോളം കാലം അയാളുടെ രോഗം ഭേദമാവില്ല. അതാണ് ഈ ആകർഷണ നിയമം. നിങ്ങൾ ഓരോ ദിവസവും ചിന്തിക്കുന്ന ഓരോ അസുഖകരമായിട്ടുള്ള ചിന്തയും നമ്മുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ദോഷകരമായിട്ടുള്ള സംഗതിയായിട്ട് മാറുമെന്ന് എപ്പോഴും ഓർക്കുക.